മലപ്പുറം ആമയൂരിൽ തൂങ്ങി മരിച്ച 18 വയസ്സുകാരിയായ ഷൈമ സീനിവർ ആത്മഹത്യ ചെയ്ത സംഭവത്തിനു പിന്നാലെ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആൺസുഹൃത്ത് ജീവനൊടുക്കി. 19 വയസ്സുകാരനായ കാരക്കുന്ന് സ്വദേശി സജീറാണ് മരിച്ചത്. എടവണ്ണ പുകമണ്ണിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ചികിത്സയിലായിരുന്ന സജീർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും ആരുമറിയാതെ പോയിരുന്നു. തുടർന്ന് വീട്ടുകാരും സുഹൃത്തുക്കളും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് സജീറിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇഷ്ടമില്ലാത്ത വിവാഹം ഉറപ്പിച്ചതിനെ തുടർന്ന് ഈ മാസം 3-നാണ് ഷൈമ സീനിവർ വീട്ടിൽ തൂങ്ങി മരിച്ചത്. നിക്കാഹ് കഴിഞ്ഞ മൂന്നാം ദിവസമായിരുന്നു സംഭവം. വിവാഹ ചടങ്ങുകൾ അടുത്ത ദിവസം നടക്കാനിരിക്കെയായിരുന്നു മരണം. വിവാഹത്തിന് ഷൈമ മരിച്ചതറിഞ്ഞ അന്ന് തന്നെ 19കാരനായ ആൺസുഹൃത്ത് കൈ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. ആൺസുഹൃത്തായ 19കാരനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമെന്ന് പോലീസ് പറയുന്നു. താൽപര്യമില്ലാത്ത വിവാഹം നടന്നതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും ഇതിനെ തുടർന്ന് ജീവനൊടുക്കിയതാണ് എന്നുമാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂൾ +2 പഠനത്തിനു ശേഷം PSC പരീക്ഷയ്ക്ക് പരിശീലനം നടത്തിവരികയായിരുന്നു ഷൈമ. പുതിയത്ത് വീട്ടിൽ ഷേർമ സീനിവർ എന്ന ഇബിനുവാണ് ഷൈമയുടെ പിതാവ്. 2 വർഷം മുമ്പാണ് ഹൃദയാഘാതത്തെ തുടർന്ന് പിതാവ് മരണപ്പെട്ടിരുന്നത്. തുടർന്ന് പിതാവിന്റെ സഹോദരന്റെ കാരക്കുന്നത്തുള്ള വീട്ടിലാണ് ഷൈമ താമസിച്ചിരുന്നത്. കാരക്കുന്നിലെ വീട്ടിലെ ടെറസിലുള്ള കമ്പിയിൽ ഷാൾ മുറുക്കിയാണ് ഷൈമ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.